ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ശോഭയും ആ എൻട്രി ഒന്നും എനിക്ക് വളരെ ഇഷ്ടമായിട്ട് ഒന്നുമില്ല. വെറുതെ കടന്നിട്ട് നമ്മൾ കാത്തിരുന്ന റിയാസ് റിയാസ് സലീം വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ലക്ഷ്മിക്കിട്ടുള്ള പണിയായിരുന്നു. കാരണം എൽ ജി ബി ടി കമ്മ്യൂണിറ്റീനെ കുറിച്ചിട്ട് ഒരു ഇതില്ലാത്ത ആളാണ് ലക്ഷ്മി. കാരണം ലക്ഷ്മി അത് തുറന്ന് പറഞ്ഞ കാര്യമാണ്. എനിക്കത് താല്പര്യമില്ലാത്ത വിഷയമാണ്. അങ്ങനത്തോരായിട്ട് എനിക്ക് സംസാരിക്കാൻ വിഷയ ഇഷ്ട ഇഷ്ടമല്ല. എൻ്റെ വീ വീട്ടിൽ കയറ്റാനും ഇഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞത്. പക്ഷെ എനിക്ക് റിയാസിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. കാരണം നല്ലൊരു കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാം എന്നുള്ളൊരു ഇതാണെങ്കിലും റിയാസിൻ്റെ കുറേത്തിലൊന്നും ഞാൻ യോജിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം അനാവശ്യമായിട്ട് എനിക്ക് തോന്നുന്നു അന്ന് ആ റോബിൻ്റെ ആ കുട്ടീനെ കുറിച്ച് പറഞ്ഞത് ഏതാണ് ആ ആ പൊടി, ഗോതമ്പ് പൊടി, അങ്ങനത്തുള്ള പൊടി, അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത വിഷയം. അതല്ല, അല്ലാണ്ട് റിയാസ് എന്ന വ്യക് വ്യക്തിനെ കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ആളേതായൊരു ഒരു കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട് ആൾ. പിന്നെ എല്ലാ മനുഷ്യന്മാർക്കും തെറ്റ് പറ്റി പോവുമല്ലോ, അങ്ങനെയാണ്. എന്തായാലും ആൾ വന്നാൽ അടിപൊളിയാവും. ഞാൻ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കണം. കാരണം കുറേ ആൾക്കാരിലേക്ക് കുറച്ചും കൂടി ഇവർ വന്നിട്ട് എന്താ പുറത്തുള്ള കാര്യങ്ങളും പുറത്തെങ്ങനെയാണുള്ളത് ഈ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ. പിന്നെ വെറുതെ കടന്നിട്ട് അവർ അവരെ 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 ഉയർത്തിക്കൊണ്ടിരിക്കുക. അവരിനി അവിടെ പോയിട്ട് അവരെ ഉയർത്തിയിട്ട് എന്താ കാര്യം? അതുകൊണ്ടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാണ്ടിരുന്നതും. ഞാൻ കുറേ കുറിച്ച് ആലോചിച്ച് ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണോ വേണ്ടതെന്നൊക്കെ കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനും തോന്നില്ല, താല്പര്യമില്ല. പക്ഷേ റിയാസ് സലീം വരുമ്പോൾ സന്തോഷത്തോടെ കാത്തിരിക്കണം. ആ എപ്പിസോഡിൽ അവൻ്റെ ആ എൻട്രി ഉണ്ടല്ലോ, അടിപൊളിയായിട്ടാണ് അവൻ വരുന്നതും. അവൻ്റെ അവൻ്റേതായി സംസാരിക്കാനാണെങ്കിലും ഓരോ കാര്യം ഓരോ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഒക്കെ അവനെ കൊണ്ട് പറ്റുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും ആ എപ്പിസോഡ് എല്ലാവരും മിസ് ചെയ്യാണ്ട് കണ്ടിരിക്കണം. ബാക്കി നമുക്ക് അതിൻ്റേതായ ഇതിൽ എനിക്ക് തോന്നുന്നത് അവൻ അവൻ ചില കാര്യങ്ങൾ പറയണതൊക്കെ കറക്റ്റായിട്ട് പറയും. അങ്ങനെ ഇങ്ങനെ അല്ലാണ്ട് ഒരു ഒരു കാര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ പറയുന്നൊരു വ്യക്തിയാണ് റിയാസ് സലീം. പിന്നെ കുറേ തെറ്റൊക്കെ മനുഷ്യന്മാരല്ലേ, ഇപ്പം എല്ലാവർക്കും തെറ്റുകളൊക്കെ പറ്റുമല്ലോ, അതേമാതിരി. പക്ഷെ അവൻ ആ ഷോയിൽ അവനക്ക് കൊടുത്തത് അവന് ഫുള്ളായിട്ട് അവനത് ചെയ്യുമെന്ന് നമ്മളൊരു ഒരു അഡ്വാൻസ് വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് ആ ഷോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം, എങ്ങനെ നമ്മളതായ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാം എന്നുള്ളത് റിയാസ് സലീം അത് അത് ചെയ്യുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാണ്ട് വെറുതെ അതുമാതിരി തന്നെ അഖിൽ മാരാർ വന്നതായാലും എനിക്ക് വളരെയധികം ഇഷ്ടമായി. അഖിൽ മാരാറാണെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറഞ്ഞ് അത് നമ്മളിലേക്ക് എത്താനാണെങ്കിലും അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കാനാണെങ്കിലും അഖിൽ മാരാരെ കൊണ്ടായാലും എത്തി. അതാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുന്ന കാര്യങ്ങൾ. അതാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വരണം. അല്ലാണ്ട് വെറുതെ ഇവന്മാരൊക്കെ കൊടുത്തിട്ട് വെറുതെ ഒരു ഉപകാരം ഇല്ലാണ്ടായിപ്പോയി. പക്ഷേ ഇത് നമ്മളൊക്കെ കാണാൻ കാത്തിരുന്നൊരു എപ്പിസോഡാണ്. അപ്പം എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളെ കമൻറ്റുകളും അറിയിക്കാനും മറക്കരുത്. Okay, bye.